അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ജീവിതത്തിന് ഒരു നിലപാടുണ്ടാകൽ അനിവാര്യമാണ്. സത്യവിശ്വാസിയുടെ അഥവാ മരണത്തോടുകൂടി യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവും സത്യവിശ്വാസികളാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമാന്മാർക്കില്ല. കാരണം ഈ ലോകം പരീക്ഷണത്തിൻ്റെതാണ്. ഈ ലോകത്ത് ഒന്നിൻ്റെയും പൂർണ്ണത നമുക്ക് ലഭ്യമല്ല. ആളുകൾ തെറ്റുകൾ, കുറ്റങ്ങൾ ചെയ്യുന്നത് പലപ്പോഴും കൃത്രിമമായി ജീവിതത്തിൽ സമാധാനവും ശാന്തിയും പൂർണ്ണതയും ഉണ്ടാക്കാൻ വേണ്ടിയാണ്. എന്തിന് മദ്യപാനത്തിലേക്ക് പോകുന്നു? എന്തിന് വ്യഭിചാരത്തിലേക്കും സ്വവർഗരതിയിലേക്കും സാമ്പത്തിക കൃത്രിമങ്ങളിലേക്കും പോകുന്നു? പണമുണ്ടെങ്കിൽ എല്ലാമായി എന്ന ആ ചിന്തയാണ് അടിസ്ഥാനം. യഥാർത്ഥത്തിൽ ഈ തെറ്റുകളെല്ലാം ചെയ്യുമ്പോൾ മനുഷ്യന് അടിസ്ഥാനപരമായി ഉള്ള സമാധാനവും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ശാന്തിയുടെ സമാധാനത്തിന്റെ മാർഗം എന്താണ്? ആ മാർഗം നമ്മെ സൃഷ്ടിച്ച് സംവിധാനിച്ച ഈ ലോകത്തിന്റെ സർട്ടാവ് നമുക്ക് പറഞ്ഞു തരുന്ന യഥാർത്ഥ മാർഗമാണ്. ആ മാർഗത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഒരു മനുഷ്യന് വേണ്ടത് പൂർണ്ണ സമാധാനമാണ്, പൂർണ്ണ ശാന്തിയാണ്. അത് ഈ ലോക ജീവിതത്തിൽ നമുക്ക് ലഭ്യമല്ലതാണ്. എന്നാൽ മനസ്സുകൾ ആഗ്രഹിക്കുന്നത് ലഭിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകണം. അത് മനുഷ്യ മനസ്സിന്റെ തേട്ടമാണ്. ലോകത്തിന്റെ സർട്ടാവ് വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, വലക്കും ഫീഹാ മാ തഷ്തഹി അൻഫുസുക്കും, നിങ്ങളുടെ മനസ്സുകൾ ഇച്ഛിക്കുന്നത് ആഗ്രഹിക്കുന്നത് അവിടെ നിങ്ങൾക്ക് ലഭ്യമാകും. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങൾ വിളിച്ചാവശ്യപ്പെടുന്നത് അവിടെ ഉണ്ടാകും. അപ്പോൾ എന്താണോ മനസ്സിന്റെ ആഗ്രഹം, എന്താണോ നമ്മൾ വിളിച്ചാവശ്യപ്പെടുന്നത്, അത് ലഭ്യമാകുന്ന ഒരു ലോകമുണ്ട് എന്നാരാ പറഞ്ഞത്? ഈ ലോകത്തിന്റെ സർട്ടാവ്. മുൻ മാതൃകയില്ലാതെ ഈ ലോകത്തെ സൃഷ്ടിച്ച, സൂര്യനെ സൃഷ്ടിച്ച, ഈ പ്രപഞ്ചത്തെ അഖിലവും സൃഷ്ടിച്ച ലോകത്തിന്റെ സർട്ടാവാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഒരു യഥാർത്ഥ നിലപാട്, ഇത് ജീവിതമല്ല, ഇത് ജീവിതത്തിലേക്കുള്ള യാത്ര മാത്രമാണ് എന്ന ഒരു യഥാർത്ഥ ബോധ്യം നമ്മുടെ മനസ്സുകൾക്കുണ്ടാകാൻ നാം ആഗ്രഹിക്കുക, പ്രാർത്ഥിക്കുക. മഹാനായ നാലാം ഖലീഫ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം, ഇർത്തഹലത്തി ദുനിയാ മുദ്ബിറ, ദുനിയാവ് പോയിക്കൊണ്ടേയിരിക്കുന്നു. എത്ര വേഗതയിലാണ് ഈ ദുനിയാവ് ഓരോ ദിവസവും ഓരോ ആഴ്ചയും മാസവും വർഷവുമൊക്കെ അതിസ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വർത്തഹലത്തിൽ ആഖിറത്തു മുഖബില, എന്നാൽ ആഖിറത്താകട്ടെ നമ്മിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. വലികുല്ലി വാഹിദത്തിൻ മിൻഹുമാ ബനൂൻ, അത് രണ്ടിനും അഥവാ ദുനിയാവിനും ആഖിറത്തിനുമൊക്കെ മക്കളുണ്ട്. ഫകൂനു അബ്നാ അൽ ആഖിറ, നിങ്ങൾ പരലോകത്തിന്റെ മക്കളാവുക, ആഖിറത്തിന് വേണ്ടി പണിയെടുക്കുന്ന, ഈ ലോകത്ത് ആഖിറത്തിൽ വിളവെടുക്കാൻ വേണ്ടി കൃഷി ചെയ്യുന്ന ആളുകളാവുക എന്നർത്ഥം. ഫകൂനു അബ്നാ അൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളാവുക. വലാ തകൂനു മിൻ അബ്നാഇ ദുനിയ, നിങ്ങൾ ദുനിയാവിന്റെ മക്കളാകരുത്. ഫഇന്നൽ യൗം അമലുൻ വലാ ഹിസാബ, ഇവിടെ അമല് ചെയ്യേണ്ട ലോകമാണ്, ഇവിടെ ഹിസാബില്ല. വഗദൻ, നാളെയാകട്ടെ ഹിസാബുൻ, അവിടെ വിചാരണയുണ്ട്. വല അമലുൻ, അവിടെ അമലില്ല. അപ്പോ സഹോദരി സഹോദരന്മാരെ, വല്ലാത്ത ഒരു നിർദ്ദേശമാണ്, ഒരു തത്വമാണ്, ഒരു ഉപദേശമാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം നാലാമത്തെ ഖലീഫയാണ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ജൂത സൃഷ്ടിയായ ഷിയാക്കൾ ഒന്നാം ഖലീഫയാകേണ്ടിയിരുന്നത് അലിയാരായിരുന്നു തുടങ്ങിയ പെടച്ച വാദങ്ങളിലൂടെ മഹാനവർകളെ നിന്ദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അവിടുന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനിൽ പൂർണ്ണമായും ഉറച്ചു നിൽക്കുകയും മറ്റ് മൂന്ന് ഖലീഫമാരെ പൂർണ്ണമായും അംഗീകരിക്കുകയും ചെയ്ത മഹാനായിരുന്നു എന്നതാണ് സത്യം. അവിടുന്ന് പഠിപ്പിച്ച ഈ ഒരു തത്വം, അഥവാ ദുനിയാവ് പോയിക്കൊണ്ടിരിക്കുന്ന ദുനിയാവിന്റെ മക്കളാവുകയല്ല നാം വേണ്ടത്, വന്നുകൊണ്ടിരിക്കുന്ന നിത്യമായ ആഖിറത്തിന്റെ മക്കളാവുകയാണ് നാം വേണ്ടത്. ഈ ദുനിയാവെന്ന് പറയുന്നത് അമൽ ചെയ്യാനുള്ള ലോകമാണ്. ഇവിടെ ഹിസാബില്ല. യഥാർത്ഥ ഹിസാബ് പരലോകത്താണ്. അവിടെ നമുക്ക് അമൽ ചെയ്യാനും സാധ്യമല്ല. പരലോകത്ത് അമല് കുറഞ്ഞതിന്റെ പേരിൽ നമ്മൾ പ്രയാസപ്പെടുമ്പോൾ ഒന്ന് ദുനിയാവിലേക്ക് തിരിച്ചു പോയെങ്കിൽ എനിക്ക് കുറച്ചുകൂടി അമൽ ചെയ്യാമായിരുന്നു എന്ന് അവിടെ വെച്ച് ചിന്തിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതുകൊണ്ട് ബുദ്ധിമാന്മാരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.